ഹലോ ഗൈസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഷോർട്ട് കട്ടിനകത്ത് ട്രാൻസിഷൻ കൊടുക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ട്രാൻസിഷൻ? അപ്പോൾ ഈ ക്ലിപ്പുകളുടെ ഇടയ്ക്ക് കൊടുക്കുന്ന ഒരു എഫക്റ്റാണ് ട്രാൻസിഷൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ട്രാൻസിഷൻ കൊടുക്കുന്നതെന്നുള്ളത്.
ഇവിടെ ഷോർട്ട് കട്ടിൻ്റെ ടൈം ലൈനിനകത്ത് രണ്ട് വീഡിയോ ക്ലിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കായിട്ടാണ് നമ്മൾ ട്രാൻസിഷൻ കൊടുക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ്. ഇതിലേതെങ്കിലും ഒരു വീഡിയോ ക്ലിപ്പ് ക്ലിക്ക് ചെയ്തുകൊണ്ട് മറ്റേ വീഡിയോ ക്ലിപ്പിൻ്റെ മുകളിലോട്ട് ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന് അങ്ങോട്ട് വെക്കുക, കണ്ടില്ലേ? ഓക്കെ, എന്നിട്ട് മൗസിലെ ബട്ടൺ അങ്ങ് വിടുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു എക്സ് ആകൃതിയിൽ ഒരു ഷേപ്പ് രൂപപ്പെടുന്ന കാണാൻ പറ്റും, കണ്ടില്ലേ? ഇനി ആ ഭാഗം ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. ഇതാ കണ്ടില്ലേ, ഒരു നൈസായിട്ടുള്ള ട്രാൻസിഷൻ അവിടെ ആഡ് ചെയ്തത് നമുക്ക് കാണാൻ പറ്റും. വളരെ എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഡിസോൾവ് എന്ന് പറയുന്ന ഒരു ട്രാൻസിഷനാണ് കേട്ടോ. ഓക്കെ, ഇത് കൂടാതെ നമുക്ക് കൂടുതൽ transitions നമുക്ക് shotcut provide ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഏത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതെന്ത് വേണമെന്നറിയാമോ? ആദ്യം ഈ ട്രാൻസിഷൻ സെലക്ട് ചെയ്യുക, ശേഷം പ്രോപ്പർട്ടീസ് ചെല്ലുക. ഇനിയും ഈ പ്രോപ്പർട്ടീസ് വിൻഡോ നിങ്ങൾക്ക് മിസ്സിംഗ് ആണെങ്കിൽ മുകളിൽ വ്യൂവിനകത്ത് നിന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഈ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ വിൻഡോ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം പ്രോപ്പർട്ടീസിനകത്തില്ല, ഇവിടെ വീഡിയോ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, കണ്ടില്ലേ? അവിടെ നമ്മുടെ ഡിഫോൾട്ടായിട്ടുള്ള ട്രാൻസിഷൻ കാണാൻ പറ്റും, ഡിസോൾവ്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ടുള്ള ട്രാൻസിഷൻ ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ തരത്തിലുള്ള ട്രാൻസിഷൻ കിട്ടുന്നതായിരിക്കും. ഓരോ ഓപ്ഷന് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ തരത്തിലുള്ള ട്രാൻസിഷൻ കിട്ടും, കണ്ടില്ലേ? ഇവിടെ വിവിധ തരത്തിലുള്ള ട്രാൻസിഷൻ നമുക്ക് shotcut provide ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് എന്താ ചെയ്യാൻ പറ്റും? പ്ലേ നോക്കുക. ഓക്കെ, ഇതാ ഇപ്പോൾ കാണാൻ പറ്റും, കണ്ടില്ലേ? ഇങ്ങനെ നിങ്ങൾക്ക് വ്യത്യസ്തമായ കുറേ ട്രാൻസിഷൻ shotcut ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് കൂടാതെ തന്നെ ഇതാ ഇവിടെയും പ്ലേ ചെയ്ത് കാണിക്കുന്നതായിരിക്കും ട്രാൻസിഷൻ അത് എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഓക്കെ, പിന്നെ ചില ട്രാൻസിഷൻ വന്നിട്ട് നമുക്ക് ഇൻവേർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് അത് മൂവ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ബാർ ഹൊറിസോണ്ടൽ എന്ന് പറയുന്ന ഒരു ട്രാൻസിഷൻ ഞാൻ എടുത്തു. ഇപ്പോൾ അത് പ്ലേ ചെയ്ത് നോക്കുക. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇടത്ത് നിന്നും വലത്തോട്ടാണ് പോകുന്നത്. അതേസമയം താഴെ ഇൻവേർട്ട് വൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടില്ലേ, വലത്ത് നിന്നും ഇടത്തോട്ടായിരിക്കും പോകുന്നത്, കണ്ടില്ലേ? അങ്ങനെ നമുക്ക് transitions എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പറ്റും, ഇൻവേർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊരു നല്ല ഓപ്ഷനാണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഈ ട്രാൻസിഷൻ്റെ ചില ട്രാൻസിഷന് ദാണ്ട് ഈ സോഫ്റ്റ്നെസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് കൂടുതൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഈ സോഫ്റ്റ്നെസ് കൂട്ടിക്കഴിഞ്ഞാൽ എന്താ പറ്റുമെന്ന് നോക്കുക. ഓക്കെ, കുറച്ചുകൂടി നൈസായിട്ട് സ്മൂത്ത് ആവും. അതിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു എഡ്ജ് എന്ന് പറയുന്നത് കണ്ടില്ലേ, നല്ല സ്മൂത്ത് ആയിരിക്കും, കണ്ടില്ലേ? ഓക്കെ, ഇനി സ്മൂത്ത്നെസ് വേണ്ട എന്നുണ്ടെങ്കിൽ സീറോ ആക്കുക. ഓക്കെ, ഇതാ കണ്ടില്ലേ, അപ്പോൾ ഒരു ഷാർപ്പായിട്ടുള്ള ഒരു എഡ്ജാണ് അവിടെ കാണിക്കുന്നത്, കണ്ടില്ലേ? വളരെ ഷാർപ്പായിട്ടായിരിക്കും പോകുന്നത്, കണ്ടില്ലേ? ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്രാൻസിഷൻ താഴെ നിന്ന് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ സോഫ്റ്റ്നെസ് അതുപോലെ തന്നെ നിയന്ത്രിക്കാവുന്നതാണ്.
ഓക്കെ, ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ട്രാൻസിഷൻ്റെ ലെങ്ത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ട്രാൻസിഷൻ്റെ ഇട എഡ്ജ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു നമ്മുടെ എന്താണ് കഴ്സർ കൊണ്ടുവരുമ്പോൾ ഒരു ഗ്രീൻ ലൈൻ അവിടെ കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ? അത് കാണിക്കുമ്പോൾ തന്നെ മൗസിലെ ഇടത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നീക്കിക്കഴിഞ്ഞാൽ ഈ ട്രാൻസിഷൻ്റെ ഇത് നമുക്ക് എന്താണ് ലെങ്ത്ത് കുറയ്ക്കാവുന്നതാണ്, കണ്ടില്ലേ? ഓക്കെ, ഇനി പ്ലേ നോക്കുക. ഓക്കെ, കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ സിമ്പിളാണ് കേട്ടോ. ഓക്കെ, ഇനി ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്രോസ് ഫെയ്ഡ് എന്ന് പറയുന്ന ഒരു ട്രാൻസിഷൻ ഉണ്ട്. അത് ഓഡിയോക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഓഡിയോക്കുള്ള ട്രാൻസിഷൻ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നുള്ളത്. അതിനു മുമ്പായിട്ട് മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങൾ ചില വീഡിയോകളിൽ കണ്ടിട്ടുണ്ടോ ബ്ലാങ്ക് സ്ക്രീനിൽ നിന്നും തെളിഞ്ഞിങ്ങനെ വരുന്നേ, അതുപോലെയുള്ള ട്രാൻസിഷൻ എങ്ങനെ ഷോർട്ട് കട്ടിനകത്ത് ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളാണ് കേട്ടോ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ തുടക്കത്തിലാണ് നമുക്ക് ആ ഒരു ബ്ലാങ്ക് സ്ക്രീൻ വരേണ്ടത്. അത് കഴിഞ്ഞ് എന്താണ് ഈ ഒരു സീൻ എന്താണ് തെളിഞ്ഞു വരണം. അതെങ്ങനെ ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളാണ് കേട്ടോ. ഈ വീഡിയോ ക്ലിപ്പിൻ്റെ ഇടത്തെ സൈഡിൽ, അതായത് ഇടത്തെ എഡ്ജിലോട്ട് ചെല്ലുക. അവിടെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ മൗസിൻ്റെ കഴ്സർ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു വൃത്തം രൂപപ്പെടുന്നതായിരിക്കും, കണ്ടില്ലേ? എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാം? മൗസിലെ ഇടത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നീക്കുക. ഓക്കെ, ദാ ഇതുപോലെ, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഒരു ഡയഗണലായിട്ടുള്ള ഒരു ലൈൻ ഇവിടെ രൂപപ്പെടുന്നതായിരിക്കും. ഓക്കെ, ഇനി പ്ലേ നോക്കുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും പതുക്കെ ഈ ചിത്രം തെളിഞ്ഞു വരുന്നത്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ വീഡിയോയുടെ തീരുന്ന അവസാന തീരുന്ന സ്ഥലത്തും നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ പതുക്കെ നൈസായിട്ട് ബ്ലാങ്ക് ആയി പോകുന്നതായിരിക്കും. ഓക്കെ, വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഓഡിയോക്കുള്ള ട്രാൻസിഷൻ കൊടുക്കുന്നുള്ളത്, അതായത് ക്രോസ് ഫെയ്ഡ് കൊടുക്കുന്നുള്ളത്. അതും വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് ഇതാദ്യം ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ക്ലോസ് ആയിരിക്കുകയാണ്. നമുക്ക് ഇനി രണ്ട് ഓഡിയോ ഷോർട്ട് കട്ടിനകത്തോട്ട് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ഫയൽ ക്ലിക്ക് കൊടുക്കുക. അപ്പം എവിടെയാണോ ഓഡിയോ കിടക്കുന്നത് അവിടെ ചെല്ലുക. ഇപ്പോൾ എൻ്റേത് കിടക്കുന്നത് വീഡിയോസിനകത്താണ്. അപ്പോൾ ഞാൻ അതിനകത്ത് ചെന്നു, അവിടെ രണ്ട് ഓഡിയോ സെലക്ട് ചെയ്തു, ഓപ്പൺ കൊടുത്തു. ഓക്കെ, ഇനി ഈ രണ്ട് ഓഡിയോയും നമുക്ക് ടൈം ലൈനിനകത്തോട്ട് ആഡ് ചെയ്യാം. ഓക്കെ, നമുക്ക് ടൈം ലൈനിൻ്റെ സൈസ് കുറയ്ക്കാം. ഓക്കെ, അടുത്ത ഓഡിയോയും കൂടി നമുക്ക് ഇവിടോട്ട് ആഡ് ചെയ്യാം. ഓക്കെ, ഇനി എന്ത് വേണമെന്നറിയാമോ? ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഓഡിയോ ട്രാക്ക് വന്നിട്ട് വീഡിയോ ട്രാക്കിലോട്ടാണ് കിടക്കുന്നത് അല്ലേ? അത് നമുക്ക് താഴോട്ടുള്ള ഓഡിയോ ട്രാക്കിലോട്ടാക്കാം. നമുക്കൊരു ഓഡിയോ ട്രാക്ക് ആഡ് ചെയ്തിട്ട് അവിടോട്ട് ആഡ് ചെയ്യാം. ഓക്കെ ഓക്കെ ഇത്രയേ ഉള്ളൂ. ഇനി നോക്കാം എങ്ങനെയാണ് ഈ ക്രോസ് ഫേഡ് എഫക്റ്റ് കൊടുക്കുന്നുള്ളത്. ഇത്രയേ ഉള്ളൂ കാര്യം. നേരത്തെ നമ്മൾ വീഡിയോ ചെയ്ത പോലെ തന്നെ ഒരു ഓഡിയോ സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ട് മറ്റേ ഓഡിയോയുടെ മുകളിലോട്ട് ഇടുക. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു നൈസായിട്ടുള്ള ഒരു ട്രാൻസിഷൻ അവിടെ ആഡ് ചെയ്ത് കണ്ടില്ല, ഒരു എന്താണ് ഒരു എക്സ് ആകൃതിയിലുള്ള ഷേപ്പ് കാണാൻ പറ്റും. ഇനി അതൊന്ന് പ്ലേ നോക്കാമെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്.
ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ച് കാണും എൻ്റെ ട്രാൻസിഷൻ ലെങ്ത്ത് കുറച്ച് കൂടിപ്പോയി അല്ലേ? അത് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങളിവിടെ ശ്രദ്ധിച്ച് കാണും എങ്ങനെയാണ് ആ ഒരു ഓഡിയോയിൽ നിന്ന് മറ്റേ ഒരു ഓഡിയോയിലേക്ക് നൈസായിട്ട് മൂവ് ചെയ്തതെന്നുള്ളത്. ഓക്കെ, ഇപ്പം ഞാൻ ട്രാൻസിഷൻ്റെ ലെങ്ത്ത് കുറച്ച് എന്താണ് കുറച്ചു. ഇനി ഒന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, വളരെ എളുപ്പമാണ് കേട്ടോ. ഇനി മറ്റ് വീഡിയോ എക്സ്പോർട്ടിങ്ങിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ട്രാൻസിഷൻ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാനത് പഠിപ്പിച്ചെന്ന് കരുതുന്നു. ഇനി വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റിനകത്ത്, അതായത് കമൻറ്റ് ബോക്സിനകത്ത് വാരിയെറിയുക. അഭിപ്രായങ്ങളുണ്ടെങ്കിലും വാരിയെറിയുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.